വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം.
മുണ്ടൂരിൽ പുലർച്ചെ വീടിന് പുറത്തിറങ്ങിയ ഗൃഹനാഥൻ കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചു. മുണ്ടൂർ ഞാറക്കോട് അറുപത്തൊന്ന് വയസ്സുള്ള കുമാരനാണ് മരിച്ചത്. രണ്ടു മാസത്തിനിടെ മുണ്ടൂരിൽ കാട്ടാനാക്രമണത്തിൽ രണ്ടാമത്തെ മരണമാണ് ഇത്. കാട്ടാന ഇപ്പോഴും ജനവാസ മേഖലയിലുണ്ട്.
പുലർച്ചെ മൂന്ന് മണിക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ വീടിന് പുറത്തിറങ്ങിയ കൂലിപ്പണിക്കാരനായ മുണ്ടൂർ ഞാറക്കോട് കുമാരൻ കൊല്ലപ്പെട്ടത്. രണ്ടു മാസത്തിനിടെ മുണ്ടൂർ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നടക്കുന്ന രണ്ടാമത്തെ മരണമാണിത്. ഏപ്രിലിൽ മാതാവിനോടൊപ്പം വീട്ടിലേക്ക് പോവുകയായിരുന്ന അലൻ എന്ന യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. പുലർച്ചെ വീടിന് പുറത്തേക്കിറങ്ങിയപ്പോൾ മുറ്റത്ത് വെച്ചാണ് കുമാരനെ ആന ആക്രമിച്ചത്. അവിടെ വെച്ച് തന്നെ മരിച്ചു. ഇന്നലെ മുതൽ ആന പ്രദേശത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഏറെ പണിപ്പെട്ടാണ് ആർ ആർ ടി സംഘം കാട്ടാനയെ കാട്ടിലേക്ക് കയറ്റിയത്. വനം വകുപ്പിന്റെ അനാസ്ഥയാണ് മുണ്ടൂരിൽ കാട്ടാന ശല്യം അവസാനിക്കാത്തതിന് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്.
ഒരാൾ പറയുന്നു, എല്ലാവരും ഞാൻ പറയട്ടെ, നിങ്ങൾ കളക്ടർ പറഞ്ഞത് കേട്ടല്ലോ. റെയിൽ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
എപ്പോ തുടങ്ങും, എന്ത് തുടങ്ങും, എന്നാന്ന് ഉറപ്പ് വേണ്ടേ?
ഒന്ന്. രണ്ടാമത്തത്, ഈ ആനയെ ഇന്നെ കുങ്കിയാനയെ ഏർപ്പാട് ചെയ്യാനുള്ള പ്രവർത്തനം
പറയണേ മുഴുവൻ കേക്കോ.